വെള്ളം ഒഴിക്കാറില്ല. സാധാരണ മഴ വരുമ്പോഴുള്ള വെള്ളമാണ് ഇതിന് കിട്ടുന്നത്. പിന്നെ ചെറിയ പൂഴി പ്രദേശം ആയതുകൊണ്ട് തണുവ് നിലനിൽക്കുന്നുണ്ട്. പൊതുവേ ഓറഞ്ചിന് വലിയ കേടൊന്നും വരാറില്ല. ഇനി വരുന്നതെന്ന് വെച്ചാൽ ഇലകരിച്ചിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ രോഗങ്ങളാണ് വരുന്നത്. അതിന് ബിവേറിയയോ എന്തെങ്കിലും ബിവേറിയ ഒരു 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി അതുമല്ലെങ്കിൽ സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല ഓറഞ്ച് തൈ നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അതായത് നമ്മൾ മാർക്കറ്റിൽ പോയി നല്ല ഓറഞ്ച് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ കൊണ്ടുവന്നിട്ട് അത് പൊളിച്ചെടുക്കുക. അത് പൊളിച്ചെടുത്തിട്ട് അതിനകത്തുനിന്ന് ആ അല്ലിയിൽ നിന്ന് ഒരു 3-4-5 കുരു എടുക്കുക. കുരു എടുത്തിട്ട് അതിൻ്റെ പുറം തൊലി കളയുക. പുറം തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മളൊരു ഡെപ്പ എടുക്കുക. ഡെപ്പ എടുത്തിട്ട് അതിനകത്തൊരു ടിഷ്യൂ പേപ്പർ നനച്ച് വയ്ക്കുക. നനച്ച് വെച്ചിട്ട് അതിൽ ഈ